നമസ്കാരമുണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പുതിയൊരു വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യമെമ്പാടും കാത്തിരുന്ന PM കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത് ഗഡു പ്രഖ്യാപനം ആരംഭിച്ചു. ഫെബ്രുവരി 24-ാം തീയതി മുതലാണ് തുക വിതരണം ആരംഭിക്കുന്നത് എന്ന് കൃഷി വകുപ്പ് മന്ത്രി അറിയിച്ചു. അതായത് PM കിസാൻ സമ്മാൻ നിധിയുടെ 36,000 രൂപ വരെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. 18 ഗഡു വരെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈ തുകയൊന്നും തന്നെ തിരിച്ചടയ്ക്കേണ്ട ആവശ്യവും പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കൊടുത്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ തുക എത്തിച്ചേരണമെന്നില്ല. ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ടിലേക്കായിരിക്കും തുക ധനസഹായം എത്തിച്ചേരുക. ധനസഹായം ഇനിയും ലഭിക്കാത്തവർ തന്റെ സ്റ്റാറ്റസ് ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഇനി ഈ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട മറ്റൊരു അറിയിപ്പാണ് ഫാർമർ ID എന്ന് പറയുന്നത്. അതായത് കേരളത്തിലെ കർഷകർക്ക് കതിർ ആപ്പ് വഴി ഒരു രജിസ്ട്രേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ചെയ്തില്ലെങ്കിൽ ധനസഹായം മുടങ്ങാതെ ലഭിക്കും. പിന്നീട് സർക്കാർ പറയുന്നതിനനുസരിച്ച് ഇത് എല്ലാത്തിനും ഒരു അടിസ്ഥാന രേഖയായിട്ട് മാറുകയും ചെയ്യും. അത് മാത്രമല്ല, ഫാർമർ ID create ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഒരു തിരിച്ചറിയൽ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു ID card എടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ താമസിക്കാതെ ഇത് രജിസ്ട്രേഷൻ ചെയ്തു വെക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.